Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആദ്യ ദിവസത്തെ ട്രേഡിംഗ് അവസാനിച്ചപ്പോൾ ബാങ്ക് നിഫ്റ്റി വളരെ ശക്തമായിട്ടുള്ള ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതേസമയം നിഫ്റ്റിയിൽ 34 പോയിന്റിന്റെ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ്, അതുപോലെ തന്നെ നിഫ്റ്റി ബാങ്ക് ഇതൊക്കെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലത്തെ പോഡ്കാസ്റ്റിലും പറഞ്ഞിരുന്നു, ഡെറിവേറ്റീവ് ഡാറ്റ പ്രകാരം നിഫ്റ്റി വീക്കും ബാങ്ക് നിഫ്റ്റി സ്ട്രോങ്ങുമാണെന്ന്. ബാങ്ക് നിഫ്റ്റി വെള്ളിയാഴ്ചയുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഗ്ലോബൽ ഫാക്ടേഴ്സ് നെഗറ്റീവ് തന്നെയായിരുന്നു. നമ്മൾ ഇന്ന് ആദ്യ ദിവസം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഗ്ലോബൽ മാർക്കറ്റിൽ നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം, അതായത് സ്റ്റീല്, അലുമിനിയം ഇമ്പോർട്ടിന് 15 ശതമാനത്തിൽ നിന്നും 50 ശതമാനമായിട്ട് താരിഫ് ഉയർത്തും എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് നെഗറ്റീവായിട്ട് വന്നത്. അതിനുശേഷം ക്രൂഡ് ഓയിലിന്റെ വിലയിലും അതുപോലെ തന്നെ ഗോൾഡിന്റെ വിലയിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം കണ്ടു. അതുമാത്രമല്ല, റഷ്യ ഉക്രൈൻ ടെൻഷൻ വീണ്ടും എസ്കലേറ്റ് ചെയ്യുന്നു. റഷ്യയിൽ കണ്ടിന്യൂ ആയിട്ടുള്ള ആക്രമണം ഉക്രൈന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. ഇത് വീണ്ടും ക്രൂഡ് ഓയിലിന്റെയും അതുപോലെ തന്നെ ഗോൾഡിന്റെയും പ്രൈസ് ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്. നമ്മുടെ ക്യൂസൊക്കെ തന്നെ പോസിറ്റീവായിരുന്നു. ഓട്ടോ സെയിൽസ് അത്രമാത്രം പോസിറ്റീവ് അല്ല എങ്കിലും ഓട്ടോ സെയിൽസ് പോസിറ്റീവായിരുന്നു. അതേസമയം GDP Q4 പോസിറ്റീവായിരുന്നു. GST collection 2 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോസിറ്റീവ് സൈഡിലായിരുന്നു. ഇത്രയും പോസിറ്റീവ് ട്രിഗറുകൾ നമുക്ക് വന്നിട്ട് പോലും നമ്മളൊരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് പോയി. ഗ്ലോബൽ ഫാക്ടേഴ്സ് തന്നെയാണ് കാരണം. പ്രത്യേകിച്ചും മെറ്റൽ സ്റ്റോക്സുകൾ, മെറ്റൽ ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒരു ഇടിവ് രേഖപ്പെടുത്തി. ഒരു അവസരത്തിൽ 24,500-ന് താഴെ നിഫ്റ്റി വരികയുണ്ടായി. അവിടുന്ന് പെട്ടെന്ന് സപ്പോർട്ട് എടുത്തുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചത്. ഏതായാലും 24,716-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട നോക്കുന്നത് FIIസിന്റെ ഡാറ്റ. ഇപ്പോഴും ഗ്ലോബൽ മാർക്കറ്റ് നാസ്ഡാക്കും ഒക്കെ തന്നെ മൈൽഡ്ലി പോസിറ്റീവാണ്, ഡോ നെഗറ്റീവ് ടെറിട്ടറിയിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി 60 പോയിൻറ്റ് പ്ലസ്സിലാണുള്ളത്. ഡാക്സും പോസിറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും ഗ്ലോബൽ മാർക്കറ്റ് എന്താണ് ക്ലോസിങ്ങോട് കൂടി തരാൻ പോകുന്ന ഡയറക്ഷൻ നമുക്കറിയില്ല. പക്ഷേ റഷ്യ ഉക്രൈൻ ടെൻഷൻ വീണ്ടും എസ്കലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഗോൾഡിന്റെയും ക്രൂഡിന്റെയും പ്രൈസ് വീണ്ടും ഇന്ത്യൻ മാർക്കറ്റിലൊരു കരിനിഴലായിട്ട് വന്നേക്കാം. ഏതായാലും റുപ്പിയും ഇന്ന് വീക്കായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. FIIസിന്റെ ബൈയിങ്, FIIസിന്റെ സെല്ലിംഗ്, ഈ ജൂൺ സീരീസിലെ ആദ്യ ദിവസത്തെ FIIസിന്റെ സെല്ലിംഗ് ചെറിയൊരു കോൺഫിഡൻസ് ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ സൃഷ്ടിച്ചിരുന്ന ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ സൃഷ്ടിച്ചിരുന്നു. അതേസമയം ഇന്ന് FIIസിന്റെ ഭാഗത്തുനിന്നും വീണ്ടും സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. 2589 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 5313 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. FIIസിന്റെ ഡെറിവേറ്റീവ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർ ചെറിയ രീതിയിൽ പോസിറ്റീവ് സൈഡിലേക്ക് വന്നിരിക്കുന്നു. കാരണം index options, index futures, stock ഫ്യൂച്ചേഴ്സിലൊക്കെ തന്നെ അവർക്ക് പോസിറ്റീവ് വന്നിട്ടുണ്ട്. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ മാത്രമാണ് ഒരു ചെറിയ നെഗറ്റിവിറ്റി അവർക്കുള്ളത്. അതേസമയം index options, stock futures, stock options ഇത്രയും ഭാഗങ്ങളിൽ FIIs positive സൈഡിലേക്ക് വന്നിരിക്കുന്നുള്ളതാണ്. ഇത് ചെറിയൊരു പോസിറ്റീവ് സൈഡാണ്. നമുക്ക് ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ട് നാളെ ഹോൾഡ് ചെയ്യാൻ സാധ്യതയുള്ളത് 24,450 ടു 24,525 എന്ന് പറയുന്ന ഒരു 60-70 പോയിൻറ്റിൻ്റെ ടെറിട്ടറിയാണ്. അതേസമയം അപ്സൈഡിൽ നമ്മളെ സംബന്ധിച്ചിട്ട് 24,850 ടു 24,950 ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണാണ്. സോ 24,950 അപ്പർ സൈഡിലും 24,450 ലോവർ സൈഡിലുമാണ് നിഫ്റ്റിയുടെ ഇപ്പോഴത്തെ ഡെറിവേറ്റീവ് ഡാറ്റ അനുസരിച്ചിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഉള്ളത്. സോ ഇതിന് മുകളിലേക്കുള്ളൊരു ക്ലോസിങ്ങോ അല്ലെങ്കിൽ താഴെയുള്ള ഒരു ബ്രേക്കപ്പ് മാത്രമാണ് നിഫ്റ്റിയുടെ ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. ഏതായാലും ആസ് ഓൺ ഡേറ്റ് ഇപ്പോൾ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നും ഇതുവരെ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വരെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള അനൗൺസ്മെൻറ്റുകളോ കാര്യങ്ങളോ വരുമോ എന്നറിയില്ല. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഉള്ളത് ബാങ്കുകളുടെയും NBFCകളുടെയും സ്റ്റോക്കുകളിലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള buying, mid cap small cap ഓഹരികളിലെ continuous ആയിട്ടുള്ള ബൈയിങ് ഇന്നും ദൃശ്യമായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു ഇനോക്സ് വിൻഡ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടായിരുന്നു. പക്ഷേ ഇന്ന് മൂവ്മെൻറ്റ് കാണിച്ചില്ല. ഇപ്പോൾ അതൊരു ട്രെൻഡായി മാറുന്നുണ്ട്. കാരണം ഈ റിസൾട്ടിന് മുന്നേ നല്ല രീതിയിലുള്ള ബിൽഡപ്പ് വരിക, ഡെറിവേറ്റീവ് ഡാറ്റയും മറ്റുള്ളെങ്കിൽ ഓപ്ഷൻസ് ഒക്കെ തന്നെ ഓവർ പൊസിഷൻഡ് ആവുക, പിന്നീട് അതിന് ശേഷം ലൈറ്റായി നിൽക്കുന്ന ഒരു അവസ്ഥ ഇന്ന് ഇനോക്സ് വിൻഡിൽ അത് കണ്ടു. ഇനോക്സ് വിൻഡിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ്. എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളൊരു ഒരു മൂവ്മെൻറ്റ്. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ നമുക്കത് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. അതേസമയം പബ്ലിക് സെക്ടർ ബാങ്കുകളിൽ നിന്നും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ Bank of India, Canara Bank, Bank of Baroda എല്ലാം തന്നെ നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് നടത്തി. ബാങ്ക് നിഫ്റ്റി ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെയാണുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ ഏകദേശം ഒരു ലൈഫ് ടൈം ഹൈയുടെ 200 പോയിൻ്റ് അടുത്താണ് ബാങ്ക് നിഫ്റ്റി ഇപ്പോഴും ഉള്ളത്. സോ ബാങ്ക് നിഫ്റ്റിയിൽ ഇനി അങ്ങോട്ടും ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈയിലേക്ക് നിഫ്റ്റി ബാങ്ക് പോകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. സോ SBI ആയിരുന്നു നമ്മുടെ ഇന്നലെ ഉള്ള പിക്ക്. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിലും അതുപോലെ തന്നെ Swing is കിങ്ങിലും ഒക്കെ തന്നെ ഒരുപാട് പ്രോഫിറ്റ് നമുക്ക് ഇന്നലെ ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ സ്വിങ് മീൻസ് SBI ആയാലും ശരി, ബാങ്ക് ഓഫ് ഇന്ത്യ, അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളിൽ, നല്ല നല്ല സ്റ്റോക്കുകളിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക്, ഗോദ്രേ ഫിലിപ്സ് ഇങ്ങനെയുള്ള പല സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അഡ്വൈസറി സർവീസുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തേക്കാം. അതുവഴി നമ്മുടെ അഡ്വൈസറി സർവീസുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ടെലിഗ്രാം ചാനലുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡിഫൻസ് സ്റ്റോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്. ഡിഫൻസ് സ്റ്റോക്കുകളിൽ നല്ല രീതിയിലുള്ള റാലി വന്നിട്ടുണ്ട്. കാരണം ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം പറയുന്നത് എക്സിക്യൂഷൻ is A problem എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഒരു 5-6 മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ തന്നെ 10-ഓ 15-ഓ ശതമാനത്തിൻ്റെ റിട്ടേൺ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ അതേസമയം defence index, India defence index നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 69% റിട്ടേൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു 5-ഓ 6-ഓ മാസം കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു റാലി ഈ ഒരു സെക്ടറിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കിതപ്പ് ചിലപ്പോൾ ചില സ്റ്റോക്കുകളിൽ കണ്ടേക്കാം. പക്ഷേ HDFCയുടെ മ്യൂച്വൽ ഫണ്ട്സ് നിങ്ങൾ SIP വഴിയോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങുന്നവരോ ആണെങ്കിൽ HDFCയുടെ ഫണ്ടിൽ, ഡിഫൻസ് ഫണ്ടിൽ 46% റിട്ടേൺ ഓൾറെഡി ക്രിയേറ്റ് ആയിട്ടുണ്ട് ചെറിയ മാസങ്ങൾ കൊണ്ട് തന്നെ. മോത്തിലാൽ ഒസ്വാൾ 60% റിട്ടേൺ. അതുപോലെ തന്നെ ആദിത്യ ബിർളയുടെ ഡിഫൻസ് സ്റ്റോക്സുകളിലും ഡിഫൻസ് ഇൻഡെക്സുകളിലും 60%-ലധികം റിട്ടേൺ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പല സ്റ്റോക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ ഹൈ റിട്ടേൺ ആണ്. കാരണം ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് 134% കഴിഞ്ഞ ഒരു 6 മാസം കൊണ്ട് ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡാറ്റ പാറ്റേൺ 105%, ഭാരത് ഡൈനാമിക്സ്, അതുപോലെ തന്നെ സെൻടെക് 10%, സോറി 101%, അതുപോലെ സോളാർ ഇൻഡസ്ട്രീസ് 86%. സോളാർ ഇൻഡസ്ട്രീസ് നമ്മുടെ ഫേവറേറ്റ് പിക്കായിരുന്നു Swing is കിങ്ങിൽ. നമ്മൾ മെമ്പേഴ്സിന് അറിയാം, ഈ ഒരു റാലിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിരുന്ന സ്റ്റോക്കായിരുന്നു സോളാർ ഇൻഡസ്ട്രീസ്. നല്ല രീതിയിലുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഔട്ട്ലുക്കുകളും പോസിറ്റീവാണ് ഡിഫൻസ് സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട്. ഇപ്പോൾ നമ്മുടെ 2030-ഓടുകൂടി 30,000 കോടി രൂപയുടെ എക്സ്പോർട്ട് എന്ന രീതിയിലാണ് റെക്കോർഡ് എക്സ്പോർട്ടാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ 2047-ഓട് കൂടി അത് ഏകദേശം 2.8 ലക്ഷം കോടി രൂപയുടെ എക്സ്പോർട്ടാക്കി മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. അതായത് ഒരു ഡിഫൻസ് ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ GDPയുടെ ഇപ്പോഴത്തെ 2% അധികമാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ഡിഫൻസ് സ്പെൻഡിങ്ങിന് വേണ്ടിയിട്ട്. അത് 4.5% വരെ വർദ്ധിക്കുമെന്നാണ് കാൽക്കുലേഷൻ കാണിക്കുന്നത്. പല ഡിഫൻസ് കമ്പനികളും അവരുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി നല്ല രീതിയിൽ കൂട്ടുന്നുണ്ട്. ഏകദേശം 5 വർഷം കൊണ്ട് 150 ബില്യൺ അറബ് ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് കപ്പാക്സിന് വേണ്ടിയിട്ട് മാത്രം കമ്പനികൾ നീക്കി വെച്ചിരിക്കുന്നത്. ഇതൊരു കാലത്ത് വെറും 50 ബില്യൺ അറബ് ഡോളേഴ്സിൻ്റെ താഴെയായിരുന്നു ഇവരുടെ കപ്പാക്സിൻ്റെ പ്ലാനുകളൊക്കെ തന്നെ. അപ്പോൾ അത് മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചു എന്ന് കാണിക്കുന്നത് അവരുടെ വരുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ വരാൻ പോകുന്ന എക്സിക്യൂഷനും ഓർഡറുകളും ഒക്കെ തന്നെയായിട്ടാണ് കാണുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഏഷ്യൻ രാജ്യങ്ങൾ പോലും, ഫിലിപ്പീൻസും അതുപോലെ തന്നെ അർമേനിയ അതുപോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്നും മിസൈൽസും ബ്രഹ്മോസും ഒക്കെ തന്നെ വാങ്ങുന്നുണ്ട്. സോ ചെറിയ രീതിയിൽ ഇന്ത്യ ഒരു ഡിഫൻസ് മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്തിരിക്കുന്നു. സോ ഇന്ത്യൻ ഡിഫൻസ് ഉൽപ്പന്നങ്ങൾക്ക് ഭാവിയിലും വർധനവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മസഡാവ് ഡോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിപ്പ് ബിൽഡേഴ്സ്, ഇന്ത്യൻ നേവിയുടെ അതിൻ്റെ ഫണ്ടമെന്റൽസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു റാലി ഇപ്പോൾ ഒരു വാല്യുവേഷൻ വൈസ് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും ഓരോ ഡിപ്പിലും നമുക്ക് വാങ്ങാം. അറ്റ് എ ടൈം നിങ്ങൾ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താതെ ഇതേപോലുള്ള ഡിപ്പുകൾ നോക്കിയിട്ട് ഒന്നോ രണ്ടോ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റോക്കുകൾ, കാരണം ഇത് വാല്യൂ കുറച്ച് കൂടുതലുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ അങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ